അമ്പലപ്പുഴ ദക്ഷ സ്കൂൾ ഓഫ് ആർട്സ് മൂന്ന് ദിവസങ്ങളായി നടത്തുന്ന കുച്ചിപ്പുടി വർക്ക്ഷോപ്പിന് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പലതുകൊണ്ട് നമ്മൾ നോക്കിയാൽ നാദസ്വര വിദ്വാൻമാരുടെ നാടാണ് ചെമ്പകശ്ശേരിയുടെ മണ്ണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണക്കിലെടുത്താൽ, വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം അവിടെ നിന്ന് കൊണ്ടുവന്ന് സൂക്ഷിച്ച സ്ഥലം നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രമാണ്. ഇങ്ങനെയൊരു നമ്മുടെ നാടിന്റെ ചരിത്രത്തിന്റെ വഴികൾ ഇങ്ങനെ തേടി തേടി പോയാൽ, നമ്മൾ ജനിച്ച് ജീവിക്കുന്ന അമ്പലപ്പുഴ എന്ന് പറയുന്നത് നമ്മുടെ മാത്രമായ ഒരു ചെറിയ വലയത്തിലെ സംസ്കാരം പേറുന്ന നാടല്ല. അതിനേക്കാൾ വിപുലമായ തിരുവിതാംകൂറിന്റെയും കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള ഒരു നാടിന്റെ ചരിത്രത്തിന്റെ വഴികളിലുമെല്ലാം ഏറ്റവും മഹനീയമായ ഒരു സ്ഥാനമുള്ള ഒരു നാടാണ് നമ്മുടെ അമ്പലപ്പുഴ. നിശ്ചയമായും അത്തരമൊരു സാംസ്കാരികമായ പാരമ്പര്യം പേറുന്നൊരു ഒരു മണ്ണിന്റെതായ ഒരു മൂല്യം, ഒരു നന്മ, അത് അതുപോലെ കെട്ടുപോകാതെ സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് സൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടവർ ഇന്ന് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്.
അമ്പലപ്പുഴ ദക്ഷ സ്കൂൾ ഓഫ് ആർട്സ് മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന കുച്ചിപ്പുടി വർക്ക്ഷോപ്പിന് തുടക്കമായി. അമ്പലപ്പുഴ പി എൻ പണിക്കർ സ്മാരക ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച workshop H Salam M L A ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നർത്തകിയും ചലച്ചിത്ര താരവുമായ ഡോക്ടർ രചന നാരായണൻകുട്ടി ആണ് ക്യാമ്പ് നയിക്കുന്നത്. ചടങ്ങിൽ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ സുഷമ രാജീവ്, പി ജയലളിത, ദക്ഷ മാനേജിംഗ് ഡയറക്ടർ ആർ എൽ ദേവിക സുന്ദർ, കീർത്തി അരുൺ എന്നിവർ സംസാരിച്ചു. ശരണ്യ ആർ നായർ സ്വാഗതം പറഞ്ഞു. വർക്ക്ഷോപ്പ് ബുധനാഴ്ച സമാപിക്കും.
എന്നുള്ള പാട്ട്, അതിലൂടെയാണ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് വളരെ ചെറുപ്പത്തിൽ അറിഞ്ഞത്. അവിടെ ഇങ്ങനെ ഒരു ഉണ്ണിക്കണ്ണൻ ഉണ്ടെന്നും അറിഞ്ഞത് അങ്ങനെയാണ്. പിന്നെയാണ് അതിന്റെ പാരമ്പര്യവും പൈതൃകവും എല്ലാം മനസ്സിലായത്. ഞാൻ ഗുരുവായൂരപ്പന്റെ നാട്ടുകാരിയാണ്. ഗുരുവായൂരപ്പൻ പടയോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടി വന്ന സ്ഥലമാണ് അമ്പലപ്പുഴ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ഉണ്ടായത്. ഇവിടെ ആദ്യം വന്ന് നൃത്തം ചെയ്ത സമയത്ത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഒരു കല്യാണ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഇവിടുത്തെ പാൽപ്പായസമൊക്കെ കുടിച്ചിട്ടാണ് പോയത്.